അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ 27-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാനായ ളിറാർ റളിയല്ലാഹു തആലാനുവിന്റെ വർദാന്റെ സൈന്യമത അന്താക്യയിലേക്ക് നേതാവായ ഹൃക്കൽ ചക്രവർത്തിയുടെ അടുക്കലേക്ക് രഹസ്യമായി അയച്ചിരിക്കുകയാണ്. ഈ വാർത്തയറിഞ്ഞ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാനു തന്റെ സൈന്യങ്ങളിൽ ഉമൈറിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ വേഗം ളിറാറിനെ ചെന്ന് മോചിപ്പിക്കാൻ. അങ്ങനെ ളിറാറിനെ രഹസ്യമായ വഴിയിലൂടെ റൂമികൾ കൊണ്ടുപോകുമ്പോൾ അതിന്റെ പിന്നാലെ യഥാ ളിറാറിന്റെ സഹോദരിയായിരിക്കുന്ന കൗലത്തും അതുപോലെ തന്നെ ഉമൈർ റളിയല്ലാഹു തആലാനുവിന്റെ നേതൃത്വത്തിലുള്ള പടയും എത്തിച്ചേർന്നു എന്ന് മാത്രമല്ല, മുന്നോട്ട് നീങ്ങി വളരെ ദൂരം കഴിഞ്ഞപ്പോൾ മാന്യരാം റാഫിയ നിന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ റാഫി ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് നോക്കുന്ന സമയത്താണ് ളിറാറിനെ കൈയും കാലുകളൊക്കെ കൂട്ടിക്കെട്ടി കൈയും കാലുകളൊക്കെ ബന്ധിച്ചുകൊണ്ട് റൂമികളതാ നാല് ഭാഗം ചുറ്റുമായി നിന്നുകൊണ്ട് മഹാനായ ളിറാർ റളിയല്ലാഹു തആല അൻഹുവിനെ പരിഹസിച്ചുകൊണ്ട് അതാ അവർ അങ്ങോട്ടിങ്ങനെ അന്താക്കിയയിലേക്ക് ഹിർക്കലിന്റെ ക്യാമ്പ് ചെയ്യുന്ന ഹിർക്കലിന്റെ കൊട്ടാരത്തിന്റെ ഭാഗത്തേക്ക് അങ്ങനെ നടന്നു നീങ്ങുകയാണ്. ഉടനെ തന്നെ മഹാനായ റാഫി റളിയല്ലാഹു തആല അവരുടെ ഇടയിലേക്ക് ചാടി വീണു എന്ന് മാത്രമല്ല, കൗലത്ത് ളിറാറിന്റെ സഹോദരി ഒരു അട്ടഹാസമിട്ടുകൊണ്ട് ശക്തമായി പോരാടുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു. റാഫിയും കൗലത്തും പാറി പോരാടി കുഫാറിൽ രക്ഷപ്പെടുത്തു 500 പേരും മഹാപോരിൽ പൊരുതി തുടങ്ങിയ ശത്രു ചീറ്റിയടുത്താനേ പരിശുദ്ധരായ സഹാബ ധീരം ചെറുത്താനേ. അങ്ങനെ റൂമി പടയാളികൾ മഹാനായ ളിറാർ റളിയല്ലാഹു തആലയുടെ കൈകാലുകൾ കൂട്ടിക്കെട്ടി അങ്ങ് കൊണ്ടുപോകുന്ന സമയത്താണ് റാഫി ബിൻ ഉമൈർ റളിയല്ലാഹു തആല അവരുടെ ഇടയിലേക്ക് ചാടി ശക്തമായ പട തുടങ്ങിയെന്ന് മാത്രമല്ല, ളിറാറിന്റെ കൈയിന്റെയും കാലിന്റെയും ഒക്കെ കെട്ടുകളഴിച്ച് ളിറാറിനെ രക്ഷപ്പെടുത്തിയെന്ന് മാത്രമല്ല, പിന്നെ പറയണോ പൂരം പോരിനിടയിൽ ളിറാറിൻ കെട്ടുകൾ പൊട്ടിച്ച് പിന്നെ ളിറാറും പറന്ന് വെട്ടി നശിപ്പിച്ച്.
അങ്ങനെ മഹാനായ ളിറാർ റളിയല്ലാഹു തആല അൻഹും അതുപോലെ തന്നെ സഹോദരി കൗലത്തുമത കെട്ടിപ്പിടിച്ചുകൊണ്ട് മുത്തിമടക്കുകയാണ്. തന്റെ സഹോദരനായ ളിറാറിനെ മോചിപ്പിക്കാൻ കഴിയുന്നുള്ള സന്തോഷത്തിൽ അതാ കൗലത്ത് ആനന്ദ നൃത്തം ചവിട്ടുകയാണ്. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? എല്ലാവരും ഖാലിദിൻ മുന്നിൽ ചെന്ന് ഇലാഹിന്നെ എത്രയും സ്തോത്രങ്ങൾ ഖാലിദോരും മുരക്കുന്നേ. വർദാനും സേനയും ഏവം വാർത്ത അറിഞ്ഞാരോ വ്യസനക്കടലിൽ മുഴുകി നൈരാശ്യപ്പെട്ടാരോ. വർദാൻ ലിറാറിനെ വധിക്കാൻ വേണ്ടി കേന്ദ്രത്തിലേക്ക് അഥവാ ഹിർക്കൽ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് കൊടുത്തയച്ച പറഞ്ഞയച്ച ലിറാറിനെ കയ്യും കാലും കെട്ടി കൊടുത്തയച്ച ലിറാറിനെ അവർ രക്ഷപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് വർദാൻ കേട്ടത്. വർദാനാകെ ഭയന്നുപോയി എന്ന് മാത്രമല്ല, ഖാലിദിൻ ധീരത കണ്ട് വർദാൻ ഭയം നല്ലോ, കാര്യത്തിൻ കാതൽ അവന് സ്പഷ്ടവും ആയല്ലോ. അങ്ങനെ ഈ വിവരങ്ങളെല്ലാം വെച്ചുകൊണ്ട് വറുദാനത ഹിർക്കൽ രാജാവിനെ വിവരങ്ങളൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെ സേനാധിപന്മാരായ ആളുകളെ വീണ്ടും ഹിർക്കലത തന്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുന്നു എന്ന് മാത്രമല്ല, വറുദാനും തോറ്റ വാർത്തയാണ് ഹിർക്കൽ കേട്ടത്. വേഗം അതാ 1,00,000 പട്ടാളക്കാരെ അതാ ഹിർക്കൽ ചക്രവർത്തി വറുദാനിന്റെ അടുക്കലേക്ക് വറുദാനിനെ സഹായിക്കാൻ വേണ്ടി എഴുതുകയാണ്. ആ എഴുത്തിൽ ഇങ്ങനെ കൂടി എഴുതി ചേർത്തു: കഷ്ടം നിനക്കെന്ത് പറ്റി എന്ന് കുറിക്കും നേ, ഏറെ ബടായികൾ വിട്ട് നീയും പുറപ്പെട്ടേ, എന്നോട് നീ എത്ര വമ്പും ഡമ്പും ഒരു വീട്ടേ. ആ കത്തിൽ ഹിർക്കൽ ചക്രവർത്തി എഴുതി ചേർത്തത്, വറുദാനെ, നീ എന്തെല്ലാം വിമ്പിളക്കിയാണ് എന്റെ മുമ്പിൽ നിന്നും ഇവിടുന്ന് പോയത്. ഇനി ഖാലിദിനെ നാമാവിശേഷമാക്കും, കഅബ പൊളിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് നീ ഇപ്പോൾ ഖാലിദിനെ പേടിച്ചോടിയത് എന്തിനാണ്? ഈ നാടിനാകെയും മാനക്കേടാക്കി നീ എന്ന് മഹാനായ ദുഷ്ടനായിരിക്കുന്ന വർദാനോട് അതാ ഹിർക്കൽ ചക്രവർത്തി കത്തിലൂടെ കുറിക്കുകയാണ്. മാത്രമല്ല, മേലിൽ പരാജയപ്പെട്ടാൽ പോലും മടങ്ങല്ല, മരണം വരേക്കും പൊരുതി തീരാൻ മടിക്കല്ല. ഒരിക്കലും ഇനി മേലിൽ മടങ്ങി വരരുത്, മരണം വരെ പോരാടി അറബി പട്ടാളത്തെ ഭസ്മമാക്കണമെന്നതോ ഹിർക്കൽ ചക്രവർത്തി കത്തിലെഴുതുകയാണ്. ഏതായാലും അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.